നമസ്കാരം. ജമ്മുവിൽ വ്യോമാക്രമണം നടത്താൻ പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത് ഹമാസ് ഉപയോഗിക്കുന്നത് പോലെയുള്ള മിസൈലുകളെന്ന് പ്രതിരോധ വൃത്തങ്ങൾ. കഴിഞ്ഞ മാസം ഐഎസ്ഐ ഹമാസ് പ്രതിനിധികൾ പാക് അധീന കശ്മീരിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയതായി ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഹമാസിൻ്റേതുപോലുള്ള മിസൈൽ പ്രയോഗ രീതി പാകിസ്ഥാൻ സേന അവലംബിക്കുന്നത് നിരീക്ഷിച്ചാണ് ഈ നിഗമനത്തിലെത്തിയത്. ജമ്മുവിലെ സത്വാരി, സാംബ, ആർഎസ്പുര, അർണിയ മേഖലകളിൽ പാകിസ്ഥാൻ 8 മിസൈലുകൾ തൊടുത്തുവിട്ടതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. എല്ലാ മിസൈലുകളെയും ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം വിജയകരമായി ഇടപെട്ട് തടുത്തു. ഉധംപൂരിൽ ഡ്രോണുകൾ കൊണ്ടായിരുന്നു ആക്രമണം. അവയും ആകാശത്തിൽ വെച്ച് തന്നെ നിർവീര്യമാക്കി. സമാന രീതിയിൽ രാജസ്ഥാനിലെ ജയ്സാൽമീറിലും ആക്രമണങ്ങൾ ഉണ്ടാവുകയും വിജയകരമായി ചെറുക്കുകയും ചെയ്തു. ജലന്ധറിലെ പഞ്ചാബ്, രാജസ്ഥാനിലെ ബീക്കാനീർ, ജമ്മുവിലെ കിഷ്ത്വർ, അഖ്നൂർ, സാംബ എന്നിങ്ങനെ വിവിധ മേഖലകളിലും അമൃത്സറിലും അധികൃതർ പൂർണ്ണമായി വൈദ്യുതി വിച്ഛേദിച്ചു. ഡ്രോൺ ആക്രമണങ്ങൾ ഏകദേശം 35 മിനിറ്റോളം നീണ്ടുനിന്നു. രാത്രി 8:45 മുതൽ 9:20 വരെ ആർക്കും ജീവഹാനിയോ നാശനഷ്ടമോ ഉണ്ടായിട്ടില്ല. ജമ്മു, പത്താൻകോട്ട്, ഉധംപൂർ സൈനിക താവളങ്ങളെയാണ് പാക് ഡ്രോണുകൾ മുഖ്യമായി ലക്ഷ്യം വെച്ചത്. ജമ്മു, ഉധംപൂർ, രജൌരി, പത്താൻകോട്ട്, സാംബ, ഏക്നൂർ എന്നിവിടങ്ങളിലാക്കി ഏകദേശം 60ഓളം വ്യോമാക്രമണങ്ങൾ ഉണ്ടായതായി മുൻ ജമ്മു കാശ്മീർ DGP SP Vaid പറഞ്ഞു. ഇത്രയും വലിയ ആക്രമണം അവർ നടത്തിയിട്ടും അതിനെ ചെറുക്കാനും ആൾനാശം ഉണ്ടാകാതെ നോക്കാൻ ഇന്ത്യൻ സേനയ്ക്ക് കഴിഞ്ഞു. പാകിസ്ഥാൻ പൂർണ്ണതോതിലുള്ള യുദ്ധത്തിനാണ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാകിസ്ഥാന്റെ നാളുകൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു. അധികം വൈകാതെ അത് അഞ്ചായി വിഭജിക്കപ്പെടുമെന്ന് മുൻ DGP പറഞ്ഞു. അതിർത്തിയിൽ യുദ്ധസമാന സാഹചര്യം ഉടലെടുത്തതോടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പ്രധാനമന്ത്രിയെ കണ്ടിരുന്നു. നിലവിലെ സാഹചര്യം വിശദീകരിച്ചു. അതിർത്തിയിൽ പാകിസ്ഥാൻ നടത്തിയ കനത്ത ഷെല്ലാക്രമണത്തിന് പിന്നാലെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും അടിയന്തര യോഗം വിളിച്ചിരുന്നു. സംയുക്ത സൈനിക മേധാവിയെയും സൈനിക മേധാവികളെയും വിളിപ്പിച്ചിരുന്നു. അതിനിടെ എസ് ജയശങ്കർ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിയുമായും ചർച്ച നടത്തി. ചർച്ചയിലൂടെ സംഘർഷം പരിഹരിക്കണം എന്ന് അമേരിക്ക ആവശ്യപ്പെട്ടതായിട്ടാണ് വിവരം. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പമാണെന്നും അമേരിക്ക അറിയിച്ചു. അതിർത്തി സംസ്ഥാനങ്ങളിൽ പാക് ആക്രമണത്തിനെതിരെ ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുകയാണ്. ജമ്മു വിമാനത്താവളങ്ങളിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ പറന്നുയർന്നിട്ടുണ്ട്. ഹരിയാന, ബീഹാർ, ഡൽഹി, പഞ്ചാബ്, രാജസ്ഥാൻ, ജമ്മു കാശ്മീർ, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകി. അതിനിടെ രജൌരിയിൽ ചാവേർ ആക്രമണമുണ്ടായി. ഇതിനിടെ കൊച്ചി ദക്ഷിണ നാവികസേന കമാൻഡിലും സുരക്ഷ ശക്തമാക്കി ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റേജ് 2വിലേക്ക് സുരക്ഷ ഉയർത്തി. അതിർത്തിയിൽ നടത്തുന്ന ആക്രമണത്തിന് പിന്നാലെ ഏത് സാഹചര്യവും നേരിടാൻ തയ്യാറാകാൻ ഡൽഹിയിലെ ഉദ്യോഗസ്ഥർക്കും നിർദ്ദേശം കിട്ടി. പാക് ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ എല്ലാ ഉദ്യോഗസ്ഥരോടും നിർബന്ധമായും ജോലിക്കെത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏത് സാഹചര്യത്തെ നേരിടാൻ സജ്ജമാകണമെന്നാണ് അറിയിപ്പ്. യുദ്ധസമാനമായ സാഹചര്യമാണ് നിലവിൽ അതിർത്തിയിലെന്നാണ് വിവരം. ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നിങ്ങനെ പാകിസ്ഥാനോട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനങ്ങളിൽ മാത്രമല്ല കേരളത്തിലടക്കം അതീവ ജാഗ്രതയിലാണ് എല്ലാ സേനാ സംവിധാനങ്ങളുമുള്ളത്. അതിർത്തിയിൽ BSFും ജാഗ്രതയിലാണ്. ജമ്മുവിന് പുറമെ ഉധംപൂരിലും ജയ്സാൽമീറിലും പാകിസ്ഥാൻ കനത്ത ഷെല്ലിംഗ് നടത്തുകയാണ്. ഇതിനെതിരെ ഇന്ത്യ ശക്തമായ പ്രതിരോധമാണ് തീർത്തത്. അതിനിടെ വ്യോമ നിരീക്ഷണത്തിനായി ഇറങ്ങിയ പാകിസ്ഥാന്റെ അവാക്സ് വിമാനം ഇന്ത്യ വെടിവെച്ചിട്ടു എന്ന വിവരവും പുറത്തുവന്നു. പഞ്ചാബിൽ വെച്ചാണ് അവാക്സ് വിമാനം ഇന്ത്യ വെടിവെച്ചിട്ടത്. പാക് സൈന്യം ഭീകര സംഘടനയായ ഹമാസിനെ പോലെയാണ് പെരുമാറുന്നതെന്നും പ്രതിരോധ വൃത്തങ്ങൾ അഭിപ്രായപ്പെട്ടു. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ശേഷിയെ മറികടക്കാൻ കൂട്ടമായി റോക്കറ്റുകൾ ഉപയോഗിച്ച് ആക്രമിക്കുന്നത് ഹമാസിന്റെ ശൈലിയാണ്. ഇതുപോലെയാണ് പാക് സൈന്യം ആക്രമണം നടത്തിയത്. എന്നാൽ അതിനെയും ഇന്ത്യ പരാജയപ്പെടുത്തി. ഇന്ത്യയുടെ S-400 സംവിധാനത്തിന് പുറമെ ആകാശ് വിമാനവേദ തോക്കുകൾ, MRSM missile എന്നിവയുടെ സംയുക്ത പ്രവർത്തനമാണ് പാക് ശ്രമങ്ങളെ വിഫലമാക്കാൻ ഇന്ത്യ ഉപയോഗിച്ചത്. ഇന്ത്യ പാക് സംഘർഷം മറ്റൊരു തലത്തിലേക്ക് വളരുകയാണെന്നുള്ള സൂചനയാണ് പുറത്തുവരുന്നത്. ഇതിനിടെ ഇന്ത്യയോടും പാകിസ്ഥാനോടും സംയമനം പാലിക്കണമെന്നാണ് US ആവശ്യപ്പെട്ടിരിക്കുന്നത്.